ചേട്ടാ, ചേട്ടാ, ഇതെന്ത് ഉറക്കമാണ് ചേട്ടാ?
ആരാ
ഒന്ന് എഴുന്നേക്ക് ചേട്ടാ.
ആരാ
നമസ്കാരം ചേട്ടാ, നിങ്ങൾ എഴുന്നേറ്റ് ഇങ്ങോട്ട് വാ.
ആരാ മനസ്സിലായില്ല. ഓട്ടം പോന്നാ?
അല്ല, ഓട്ടം പോകല്ല, ഞാൻ വികാസ് ടി വി എന്ന് പറഞ്ഞത്.
ആണോ?
അപ്പൊ ചേട്ടന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി. എന്ത് ചേട്ടന്റെ പേരെന്താണ്?
ഇത് ലോനപ്പൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ. വേറെ. അപ്പൊ ഈ ഞാൻ ഈ ഓണത്തിന്റെ ഓണത്തിന് മുമ്പായിട്ടുള്ള നിങ്ങളുടെ ഇവിടെയുള്ള ഓട്ടവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പൊ?
ഓട്ടം കുഴപ്പമില്ല, നന്നായിട്ട് പോന്നു.
ആ, അത് ശരി. ഇത് ടി വിയിൽ കൊടുക്കാനാണ്, ടി വിയിൽ റിലേ ചെയ്യും, കാണിക്കും കേട്ടോ.
ആ,
പിന്നെ ഈ ഓട്ടം കൂടെ നിങ്ങൾ ശരിക്കുള്ള വീടെവിടെയാണ്?
ഞാൻ വർഷങ്ങളായിട്ട് തേവരയിലാണ് താമസിക്കുന്നത്, മട്ടമ്മൽ.
ഓ, അത് ശരി ശരി. അല്ല, അവിടെ ഫാമിലി ആയിട്ടാണോ ചേട്ടാ താമസിക്കുന്നത്?
അതെ അതെ, ഫാമിലി.
ഓ, അത് ശരി. പിന്നെ ചേട്ടന്റെ ഇപ്പോഴത്തെ ഈ എറണാകുളത്തൂടെയുള്ള ഓട്ടം ഉണ്ടല്ലോ, എറണാകുളത്ത് ഇപ്പൊ മഴയൊക്കെ പെയ്താൽ ഭയങ്കര വെള്ളപ്പൊക്കവും റോഡെല്ലാം നനഞ്ഞിരിക്കണല്ലോ.
ആ ഓ
അപ്പൊ എങ്ങനെയുണ്ട് ചേട്ടന്റെ ഓട്ടം? നല്ല ഓട്ടം കിട്ടുന്നുണ്ടോ?
ആ ഓട്ടം കിട്ടുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ ചേട്ടാ, എറണാകുളം ഇപ്പൊ കുളോട്ടമാണ് നടക്കണത്. മഴ പെയ്ത് കഴിയുമ്പോഴേക്കും ഭയങ്കര കുളമുള്ള. അപ്പൊ ചേട്ടൻ ഇപ്പൊ കുളത്തിൽ കൂടെയുള്ള വണ്ടി ഓട്ടമൊക്കെ എങ്ങനെയുണ്ട്?
സാറൊക്കെയാണ് ഇത് എറണാകുളം കുളമാണ്, വണ്ടി ഓടാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് ഉണ്ടാക്കുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് ഈ കുളത്തിൽ കൂടെ ഓടിച്ച് അരി മേടിക്കുന്നത്, എൻ്റെ മക്കളെ പഠിപ്പിക്കുന്നത്, ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നത്. നിങ്ങൾ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് എറണാകുളം കുളമാണ്, വണ്ടി വണ്ടി ഓടാൻ പറ്റത്തില്ല, അതാ ഇതാന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പറയും. സാറിന് എത്ര രൂപ ശമ്പളമുണ്ട്?
അല്ല, എനിക്ക് ശമ്പളം ഉണ്ടായിട്ട് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഞാൻ നിങ്ങളെ കുറിച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എൻ്റെ ഒരു സർവേ പോലെ നടത്താൻ വേണ്ടിയാണ്, ടി വിയിലേക്ക് റിലേ ചെയ്യാൻ വേണ്ടി.
ആ ആ ഓ ആ വേറെ ഉള്ള ആൾക്കാരുടെ കാര്യം എനിക്കറിയത്തില്ല. എൻ്റെ കാര്യം ഞാൻ സുഖമാണ്.
അപ്പൊ ചേട്ടന് എന്റെ ശമ്പളം ചോദിക്കാനുള്ള കാരണം എന്താ മനസ്സിലായില്ല.
ഞാൻ രാവിലെ എഴുന്നേറ്റ് ഒരു എട്ട് മണിയാകുമ്പോൾ കട്ടൻ കാപ്പിയും കുടിച്ച് ഒരു പേപ്പറൊക്കെ വായിച്ചിട്ട് ത്രേസ്യാമ്മയെ വിളിക്കും. എടി അരിക്ക് വെള്ളം ഇട്ടു, ഞാൻ ഇപ്പോൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞാൽ ഞാൻ വെളിയിലിറങ്ങും, ഒരു കറക്കം കറങ്ങും, രണ്ട് മൂന്ന് ആൾക്കാർ കയറും, അതിൻ്റെ പൈസ കിട്ടും, നല്ല കുത്തരി മേടിച്ച് കൊണ്ട് കൊടുക്കും. കൊടുത്തിട്ട് അവിടെ ഇരിക്കും. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി മൂന്നാല് കറക്കം കറങ്ങിയിട്ട് ത്രേസ്യാമ്മയ്ക്ക് ഫോൺ ചെയ്യും, എടി ഇന്ന് മീൻ വേണോ ഇറച്ചി വേണോ? അവളെന്താന്ന് വെച്ചാൽ പറയും. പിന്നെ ഞാൻ അവൾ പറയുന്ന മീനാണെങ്കിൽ മീൻ, ഇറച്ചിയാണെങ്കിൽ ഇറച്ചി മേടിച്ചോണ്ട് പോകും. പിന്നെ ഉച്ചയ്ക്ക് പോവുക, ഊണ് കഴിക്കുക, ഒന്ന് മയങ്ങും. പിന്നെ
അപ്പൊ ചേട്ടൻ ഓണം ആഘോഷിക്കും അല്ലേ? ഓണത്തിന് മുമ്പും ചേട്ടൻ ഓണം ആഘോഷിക്കുന്നുണ്ട്, ഇപ്പോഴും ഓണം ആഘോഷിക്കുന്നുണ്ട്.
ആ നമുക്കെന്ന് ഓണമാ.
അപ്പൊ ചേട്ടാ thank you ചേട്ടാ.
ആ
ചേട്ടൻ ഞങ്ങളോടുള്ള ടി വിയോട് സഹകരിച്ചതിന് ചേട്ടന് നല്ലൊരു നന്ദി പറയുന്നു. ഓക്കെ, ഇനിയിപ്പോ ടി വിയിൽ കാണാം.
സമ്മാനമൊന്നുമില്ലേ? ആ
ഞാൻ പ്രേക്ഷകരായിട്ട് പറയുന്നത് ഈ ചേട്ടൻ നമ്മളുടെ ലോനപ്പ ചേട്ടൻ തേവരെ താമസിക്കുന്നു. പുള്ളി അടിപൊളിയായിട്ട് ജീവിക്കുന്നു. എറണാകുളത്ത് കുളമൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ അന്നേരം സുഖമായിട്ട് ജീവിക്കുന്നു. Thank you, thank you. Okay.
ആ ഓക്കെ, welcome.
അല്ല സാറേ, സമ്മാനമൊന്നുമില്ല ഇത്തരം പറഞ്ഞതിന്.
സമ്മാനം ചേട്ടാ, ലോനപ്പ ചേട്ടാ, സമ്മാനം ടി വിയിൽ നിങ്ങളെ കാണിക്കും. അപ്പൊ കുടുംബസമേതം നിന്ന് സന്തോഷത്തോടെ കാണുക. അതാണ് ചേട്ടന്റെ ഏറ്റവും വലിയ സമ്മാനം. Okay, thank you.
ആ, Okay okay, welcome. ഉറക്കം കളഞ്ഞിട്ടേ എറണാകുളം കുളമാക്കാൻ വന്നിരിക്കുന്നത് ടി വി ചാനലിൽ.